ഇത്തവണത്തെ പൂർണ്ണ കുംഭമേളയിൽ ഇരുപത്തിയ്യായിരം കോടിയുടെ വരുമാനം പ്രതീക്ഷിക്കുമ്പോൾ നാൽപ്പതിനായിരം ഹെക്ടറിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ മേളയുടെ ബഡ്ജറ്റ് ആറായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് കോടിയാണ്. ക്ലീനിംഗ് പ്രവൃത്തികൾക്കായി പതിനയ്യായിരം സന്നദ്ധ പ്രവർത്തകർ അണിനിരക്കും. പരിസ്ഥിതി സൗഹാർദ്ദമായിരിക്കും മേള എന്ന സന്ദേശം എത്തിക്കുന്നതിനായി ആയിരം ഇ റിക്ഷകൾ ഇതിന്റെ ഭാഗമാകും. മുന്നൂറ് വോളണ്ടിയർമാരാണ് വിവിധ ഭാഗങ്ങളിലായി നദീതീരം വൃത്തിയാക്കാനായി ഉള്ളത്. നാല് ഗിന്നസ് റെക്കോർഡുകളാണ് ഇത്തവണത്തെ മേളയിലൂടെ പ്രതീക്ഷിക്കുന്നത്. പൂർണ്ണ കുംഭമേള അവസാനമായി നടന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. അന്ന് ഇതിന്റെ ഭാഗമായത് പത്ത് കോടി ആളുകൾ. താൽക്കാലിക സിറ്റിയായി കുംഭനഗരി മാറുകയാണ് ചെയ്യുന്നത്. അന്ന് തൊഴിൽ ലഭിച്ചത് ആറ് ലക്ഷത്തി അൻപതിനായിരം പേർക്ക്. ആ മഹാസംഗമത്തിലൂടെ ലഭിച്ച വരുമാനം പന്ത്രണ്ടായിരം കോടി. ഭൂമിക്ക് ഉയരെ നിന്ന് കാണാനാവുന്ന ജനസാഗരമാണ് കുംഭമേളയുടെ പ്രത്യേകത. ഭൂമിയിൽ നിന്നും എണ്ണൂറ്റി പതിനേഴ് കിലോമീറ്റർ ഉയരത്തിൽ നിന്നാണ് I S R O satellite കഴിഞ്ഞ തവണത്തെ കുംഭമേള ചിത്രങ്ങൾ പകർത്തിയത്. മതപരമായ ഒരു ചടങ്ങിനപ്പുറത്തും ചില വേളകളിൽ കുംഭമേളകൾ പുതിയ തീരുമാനങ്ങൾക്കും ആശയങ്ങൾക്കുമുള്ള വേദി കൂടിയായിട്ടുണ്ട് എന്നതാണ് ചരിത്രം. സ്വാതന്ത്ര്യ സമരത്തിൽ പ്രധാന ആശയവിനിമയ വേദിയായി കുംഭമേളകളെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. വലിയൊരു ജനക്കൂട്ടം എത്തുന്നതിനാൽ ആശയപ്രചാരണത്തിന് വലിയ സാധ്യതകളാണ് ഇത്തരമൊരു നീക്കത്തിന് പിന്നിലെ കാരണം. ഹൈന്ദവ വിശ്വാസപ്രകാരം ഒരു മനുഷ്യ ആയുസ്സിൽ ഒരിക്കലെങ്കിലും പങ്കെടുക്കേണ്ട ചടങ്ങാണ് ഇത്. ജലം അമൃതിന് തുല്യമാകും എന്ന് വിശ്വസിക്കപ്പെടുന്നതും ഗ്രഹങ്ങളുടെ സംഗമ ദിനത്തിലെ പ്രത്യേകതകളെ മുൻനിർത്തി നടത്തപ്പെടുന്നതുമാണ് കുംഭമേള. ഇന്ത്യയെ തേടി ലോകമെത്തുന്ന മഹാസംഗമമെന്നും ഇതിനെ വിളിക്കാനാവും. ആചാരാനുഷ്ഠാനങ്ങളുടെ കാര്യത്തിൽ തികച്ചും വ്യത്യസ്തമാണ് ഈ മഹാരാജ്യം എന്ന കാര്യവും വ്യത്യസ്തമായ ഇത്തരം ആചാരാനുഷ്ഠാനങ്ങൾ എടുത്തു കാട്ടുന്നു. ഹൈന്ദവ വിശ്വാസപ്രകാരം ഒരു മനുഷ്യ ആയുസ്സിൽ ഒരിക്കലെങ്കിലും പങ്കെടുക്കേണ്ട ചടങ്ങാണ് ഇത്. ജലം അമൃതിന് തുല്യമാകും എന്ന് വിശ്വസിക്കപ്പെടുന്നതും ഗ്രഹങ്ങളുടെ സംഗമ ദിനത്തിലെ പ്രത്യേകതകളെ മുൻനിർത്തി നടത്തപ്പെടുന്നതുമാണ് കുംഭമേള. ഇന്ത്യയെ തേടി ലോകമെത്തുന്ന മഹാസംഗമമെന്നും ഇതിനെ വിളിക്കാനാവും. ആചാരാനുഷ്ഠാനങ്ങളുടെ കാര്യത്തിൽ തികച്ചും വ്യത്യസ്തമാണ് ഈ മഹാരാജ്യം എന്ന കാര്യവും വ്യത്യസ്തമായ ഇത്തരം ആചാരാനുഷ്ഠാനങ്ങൾ എടുത്തു കാട്ടുന്നു. ഹൈന്ദവ വിശ്വാസപ്രകാരം ഒരു മനുഷ്യ ആയുസ്സിൽ ഒരിക്കലെങ്കിലും പങ്കെടുക്കേണ്ട ചടങ്ങാണ് ഇത്. ജലം അമൃതിന് തുല്യമാകും എന്ന് വിശ്വസിക്കപ്പെടുന്നതും ഗ്രഹങ്ങളുടെ സംഗമ ദിനത്തിലെ പ്രത്യേകതകളെ മുൻനിർത്തി നടത്തപ്പെടുന്നതുമാണ് കുംഭമേള. ഇന്ത്യയെ തേടി ലോകമെത്തുന്ന മഹാസംഗമമെന്നും ഇതിനെ വിളിക്കാനാവും. ആചാരാനുഷ്ഠാനങ്ങളുടെ കാര്യത്തിൽ തികച്ചും വ്യത്യസ്തമാണ് ഈ മഹാരാജ്യം എന്ന കാര്യവും വ്യത്യസ്തമായ ഇത്തരം ആചാരാനുഷ്ഠാനങ്ങൾ എടുത്തു കാട്ടുന്നു.